നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ സംഘപരിവാറും കോൺഗ്രസും ഒത്തുകളി നടത്തുകയാണ്. പാർലമെന്റിലേക്ക് ഇടതുപക്ഷ അംഗങ്ങൾ എത്തരുത് എന്നുള്ളത് കോൺഗ്രസിനേക്കാൾ വലിയ രീതിയിൽ താല്പര്യപ്പെടുന്നത് സംഘപരിവാറാണ്. ഈ അടുത്ത ദിവസം കേരളത്തിൽ വിശ്വഗുരു വന്നിട്ട് കോൺഗ്രസിനെ മാറ്റി നിർത്തിയിട്ട് ഇടതുപക്ഷത്തിനെയും പിണറായിയെയും കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി അതിൽ അദ്ദേഹം വലിയ വാചാലനാകുകയും വിമർശനം ഉന്നയിക്കാൻ കാരണം ഈ ഒരൊറ്റ താല്പര്യമാണ്. മനുസ്മൃതിയിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒരാൾ കമ്മ്യൂണിസ്റ്റാണ്. ആ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇന്ത്യയിൽ ഏക സ്റ്റേറ്റിലുള്ളത് കേരളത്തിലാണ്. അതുകൊണ്ട് ആ സർക്കാരിനെ ഇല്ലായ്മ ചെയ്യാൻ നിരന്തരം തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. ആ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ സംഘപരിവാർ തോറ്റാലും വേണ്ടില്ല, കോൺഗ്രസുകാർ ജയിച്ചു കയറണമെന്നുള്ളതാണ് ആവശ്യം. കാര്യം കോൺഗ്രസുകാർ ജയിച്ചു കയറിയാൽ ആ സീറ്റ് അല്ലെങ്കിൽ ആ പ്രദേശം സ്വന്തമാക്കാൻ പിന്നെ അവർക്ക് വലിയ പാടുപെടേണ്ട കാര്യമില്ലല്ലോ. അവർ ജയിച്ചു കയറിയെടുത്തെല്ലാം നേരത്തെ എങ്ങനെയാണോ ഇന്ന് സംഘപരിവാർ സർക്കാരുകൾ ഉണ്ടായത് അതുപോലെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ധൈര്യവും അവർക്കുണ്ട്. ഇത് സംബന്ധിച്ച് റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, കേരളം കേട്ടിരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് സംഘപരിവാറുകാർ ഇപ്പോ കോൺഗ്രസിനെ വിട്ടിട്ട് ഇടത് സർക്കാരിനെയും പിണറായിയെയും കടന്നാക്രമിക്കുന്നു? അതിനെ സംബന്ധിച്ച് നിർബാധം വാർത്തകൾ ഇങ്ങനെ സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടി? കൃത്യമായി സർക്കാരിനെതിരെ ഒരു ജനകീയ വികാരം ഉയർത്തിവിടേണ്ടത് അവരുടെ ആവശ്യമാണ്. ഇവിടെ ഞങ്ങൾക്ക് അധികാരത്തിലേറണമെങ്കിൽ കോൺഗ്രസ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. കോൺഗ്രസിന് ഇവിടെ അധികാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തെ തകർത്തു കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നടത്തുന്ന കൂട്ടുകച്ചവടം എന്താണെന്ന് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ തന്നെ തുറന്നു പറയുമ്പോൾ കേരളം വളരെ ഞെട്ടലോടെയാണ് അത് കേൾക്കുന്നത്.
ഇപ്പം കരുവന്നൂരാണ് എങ്കിലും അതുപോലെ തന്നെ ഈ എക്സാലോജിക്കിൻ്റെ കേസാണെങ്കിലും ഇ ഡി ഇത്ര ഏഹ്, വേഗത്തിൽ ആ അന്വേഷണങ്ങൾ നടക്കുകയും അതെല്ലാം തന്നെ എല്ലാ ദിവസവും മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും മാധ്യമങ്ങളിലെ breakingnews ആവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ആ, ഒരു ഏഹ്, സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, ആളുകൾ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെയൊക്കെ ചർച്ചകളിൽ അത് വരും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഇ ഡി അന്വേഷണത്തിൻ്റെ വേഗത യഥാർത്ഥത്തിൽ ഗുണം ചെയ്യാൻ പോകുന്നത് കോൺഗ്രസിനാണ് അഥവാ യു ഡി എഫിനാണ്. കാരണം ഈ എക്സാലോജിക്കും കരുവന്നൂരുമൊക്കെ ഒരു ആൻറ്റി ഗവൺമെൻറ് വേവ് ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് കേന്ദ്ര സർക്കാർ ഈ പറയുന്ന ആ, കോൺഗ്രസിന് ഇവിടെ ഗുണം ചെയ്യുന്നൊരു നീക്കം നടത്തുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് ഈ അവസാനം ആ, മ- ആ, പ്രധാനമന്ത്രി ആ, നരേന്ദ്രമോദി ആലത്തൂരിലും ആറ്റിങ്ങിലും നടത്തിയ പ്രസംഗത്തിലും ഈ കോൺഗ്രസിനെ അങ്ങ് മാറ്റി യു ഡി എഫിനെ അങ്ങ് ഒഴിവാക്കിയിട്ട് ldf സർക്കാരിനെയാണ് പൂർണ്ണമായും കേന്ദ്രീകരിക്കുകയും സർക്കാർ വലിയ കൊള്ളക്കാരുടെ ഒരു സർക്കാരായി മാറിയിരിക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ വളരെ ശക്തമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. കേരളത്തിൽ ഞാൻ വിചാരിക്കുന്നത് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ തറപറ്റിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് ബി ജെ പി കരുതുന്നു എന്നാണ് ഞാൻ ഞാൻ വിലയിരുത്തുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇടതുപക്ഷം എപ്പോഴൊക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഒരു ബദൽ സംവിധാനം ദേശീയ അധികാരത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് തിരസ്കരിക്കാവുന്ന കാര്യമല്ല. അത് പല ഘട്ടത്തിൽ എഴുപത്തി ഒമ്പതിലാണെങ്കിലും അല്ലെങ്കിൽ പിന്നീട് പിന്നെ തൊണ്ണൂറ്റിയാറിലാണ് എങ്കിലും രണ്ടായിരത്തി നാലിലാണ് എങ്കിലുമൊക്കെ ദേശീയ ബദൽ രൂപപ്പെടുത്തുന്നത്, അത് കോൺഗ്രസിനും ഒക്കെ എതിരായിട്ടും ബദൽ രൂപപ്പെടുത്തിയിട്ടുണ്ട് ഇടതുപക്ഷം. ആ ആ രീതിയിൽ ഒരു ബദൽ സംവിധാനം രൂപപ്പെടുത്തുന്നതിൽ എപ്പോഴും വളരെ ആശയപരമായും അതുപോലെ തന്നെ നിർണായകമായ റോള് വഹിച്ചിട്ടുണ്ട് ഇടതുപക്ഷം. അപ്പോൾ ഇടതുപക്ഷം ഇന്നിപ്പോൾ ഇടതുപക്ഷത്തിന് ജയിച്ചു വരാൻ സാധ്യതയുള്ള ഏക സംസ്ഥാനം കേരളമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പം നിലവിൽ സി പി എമ്മിനാകെ മൂന്ന് സീറ്റാണുള്ളത്. ബംഗാളിലൊന്നും സീറ്റ് പ്രതീക്ഷിക്കുന്നില്ല, ത്രിപുരയിൽ സീറ്റ് പ്രതീക്ഷിക്കുന്നില്ല, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയാലായി, മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിജയിച്ചു വന്നാലായി. എന്തായാലും കേരളമാണ് ഒരു പ്രധാനപ്പെട്ട ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ഒരു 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 കേന്ദ്രമായിട്ട് ഇപ്പോൾ ആകെ രാജ്യത്തുള്ളത്. അപ്പോൾ അവിടെ അവരെ അസ്തമിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഭീഷണിയെ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ കുറച്ച് കോൺഗ്രസ്സുകാർ നേട്ടമുണ്ടാക്കിയാലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പിടിക്കാമല്ലോ. അപ്പോൾ അതിനേക്കാൾ കോൺഗ്രസിനേക്കാൾ വലിയ അപകടകാരിയായിട്ട് കേരളത്തിൽ അവർ കാണുന്നത് എൽ ഡി എഫിനെ ആയിരിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒരു ബദൽ സൃഷ്ടിക്കുന്നതിനകത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ നിർണായകമാണെന്നും അതുകൊണ്ട് അവരില്ലായ്മ ചെയ്യപ്പെടേണ്ടതുണ്ട് അധികാര രംഗങ്ങളിൽ നിന്നും, അതായത് ഞാൻ പറഞ്ഞ പാർലമെന്റിൽ നിന്നും എന്ന് ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു സഹായമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പത്ത് ദിവസം മുമ്പ് വന്ന് ഈ എൽ ഡി എഫ് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പ്രസംഗം നടത്തിയത്. തൊട്ടു പിന്നാലെ എസ് എഫ് ഐ ഒയും ഇ ഡിയുമൊക്കെ ഈ പറയുന്ന കരുവന്നൂരും എക്സാലോജിക്കുമൊക്കെ അതിശക്തമായി പിന്നെ അന്വേഷണമൊക്കെ വ്യാപിപ്പിക്കുകയും വിപുലപ്പെടുത്തുകയും വേഗപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു രാഷ്ട്രീയം ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.
കേട്ടില്ലേ? കരുവന്നൂർ, എക്സാലോജിക്, ഈ വിഷയങ്ങളിലെല്ലാം ആരാണോ ബന്ധപ്പെട്ടത് അവർക്ക് നോട്ടീസ് കിട്ടുന്നതിന് മുന്നോടിയായിട്ട് ലീക്ക് ചെയ്ത് മാധ്യമങ്ങൾക്ക് കിട്ടുന്നു. മാധ്യമങ്ങൾ ഇത് വലിയ വെണ്ടയ്ക്ക് നിരത്തുന്നു, വലിയ അക്ഷരങ്ങളിൽ ഹെഡ്ലൈനായി മാറുന്നു. ഇത് രണ്ട് ദിവസം ചർച്ച ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒന്ന് അടങ്ങി വരുമ്പോൾ ഒരു റെയ്ഡോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന ഒരു സംഭവം വീണ്ടും ബ്രേക്കിങ്ങുകൾ കത്തിക്കേറുകയാണ്. അങ്ങനെ ഈ വാർത്ത ലൈം ലൈറ്റിൽ നിർത്തിക്കൊണ്ട്, ഇതിനെ സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, വ്യാജ പ്രചരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ എന്തൊക്കെയോ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കണം. അങ്ങനെ ഗീബൽസിൻ തന്ത്രം പോലെ പച്ച നുണകൾ ഇങ്ങനെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് തോന്നലുണ്ടാക്കുക. ആവർത്തിച്ചൊരു കള്ളം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് എന്തോ ഉണ്ട് എന്നുള്ള തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി അതിലൂടെ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ജനം തിരിച്ചറിയണം, ഈ ചതിക്കുഴിയിൽ വീണ് പോകരുത്. ഉണ്ണി ബാലകൃഷ്ണൻ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യം, ആഭ്യന്തര ശത്രു എന്ന് സ്വന്തം നിലയ്ക്ക് തന്നെ അവർ പ്രഖ്യാപിച്ചിട്ടുള്ള, ആര് സംഘപരിവാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഇടതുപക്ഷത്തിനെ എങ്ങനെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള, പാർലമെന്റിൽ ആ ശബ്ദമുണ്ടായാൽ, പാർലമെന്റിൽ അവരുടെ സാന്നിധ്യമുണ്ടായാൽ അത് നമുക്കെതിരാകും, അത് ഞങ്ങൾക്ക് വലിയ തോതിൽ തലവേദന സൃഷ്ടിക്കുമെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഈ നീക്കം നടക്കുന്നത്. പതിനെട്ട് പേർ കഴിഞ്ഞ തവണ ലോക്സഭയിലുണ്ടായിരുന്നു. മോദിയെ സംബന്ധിക്കുന്നിടത്തോളം യാതൊരു തരത്തിലുള്ള പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ സൃഷ്ടിക്കാത്തവർ, അവർ അവിടെ വന്നിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല, വന്നിരുന്നിട്ട് പൊയ്ക്കോട്ടെ എന്നുള്ള മനോഭാവം. അങ്ങനെയുള്ള ചില അടിമകളെയാണ് ഈ നാടിന് ആവശ്യമെന്ന് നിങ്ങൾ ചോദിക്കൂ. അതോ ഈ നാടിന്റെ ശബ്ദം, ഈ നാടിന്റെ എല്ലാത്തരം പ്രശ്നങ്ങളും, ഈ നാട്ടിലെ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ അവിടെ ഉയർന്നു കേൾക്കണമെന്നുണ്ടെങ്കിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ പോലെ ഇവരെയൊക്കെ അങ്ങോട്ട് അയച്ചാൽ മോദിയുടെ വിനീതദാസന്മാരായി ചായ കുടിക്കാൻ വിളിച്ചാലും കാപ്പി കുടിക്കാൻ വിളിച്ചാലും അദ്ദേഹത്തോടൊപ്പം പോയി ഈ നാടിനെ ഒറ്റുകൊടുക്കുന്ന യൂദാസന്മാരായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഈ നാടിനെ ഈ രീതിയിൽ നിലനിർത്താൻ വേണ്ടി, ഈ നാടിനെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ വേണ്ടി, ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഇടതാശയം, ഇടത് ശബ്ദം അത് പാർലമെന്റിൽ മുഴങ്ങേണ്ടതുണ്ട്. സംഘപരിവാറുകാർ വിചാരിക്കുന്ന ഈ ഒരു രീതി, ഈ ഒരു തന്ത്രം, ആ തന്ത്രത്തിൽ കേരള ജനത വീണാൽ അത് ഈ നാടിന് പറ്റുന്ന ഏറ്റവും വലിയ കയ്യബദ്ധമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.